നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ഇടിമിന്നലുള്ള സമയത്ത്, ലൈറ്റ്നിങ് സ്ട്രൈക്ക് ഉള്ള സമയത്ത് നമ്മുടെ ഇൻവേർട്ടറുകൾ നമുക്ക് യൂസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, നമുക്ക് ഈ ഇൻവേർട്ടർ വാങ്ങിച്ചിട്ട് ലൈറ്റ്നിങ് ഉള്ള സമയത്തല്ലേ ഇത് ഓഫ് ചെയ്തിടുമ്പം ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ട സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു 1000 മില്യൺ വോൾട്ട് ഒരു ലൈറ്റ്നിങ്ങിൻ്റെ പവർ എന്ന് പറയുമ്പോൾ, അതായത് 1 ജിഗാ വോൾട്ട് ഒക്കെയാണ്, അതായത് ഒരു 100 കോടി വോൾട്ട് വരും ഒരു ഒറ്റ ലൈറ്റ്നിങ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അത്രമാത്രം ഭീകരമായ ഒരു സംഭവമാണ്. നമുക്കിപ്പം എല്ലാത്തിനും അത്രയും ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും 100 കോടി വോൾട്ടും 300 കിലോ ആമ്പിയർ, 100 കിലോ ആമ്പിയർ എന്ന് പറയുമ്പം 3 ലക്ഷം ആമ്പിയർ വരും. ഒന്ന് ആലോചിച്ച് നോക്കിയോ അതിൻ്റെ ഒരു പവർ. 100 കോടി വോൾട്ടും 3 ലക്ഷം ആമ്പിയറും. ഒരു വലിയ ലൈറ്റ്നിങ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് അന്തരീക്ഷത്തിൽ കൂടെ നമുക്ക് ഇറങ്ങി വരുന്ന ആ ഒരു പവറാണത്. അപ്പോൾ അത് വന്നാൽ നമുക്കൊന്നും ഒരു തരത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് 100% സേഫായിട്ട് ഇൻവേർട്ടറുകളോ ഒരു ഉപകരണങ്ങളും നമുക്ക് ഇടിമിന്നലുള്ള സമയത്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് അതിനകത്ത് ചെയ്യാവുന്ന കാര്യം എന്തൊക്കെയാണ്? ലൈറ്റ്നിങ് സ്ട്രൈക്ക് വരുവാണെങ്കിൽ ഇത് ഓരോ സ്ഥലത്തുമുള്ള ആളുകളെ ബാധിക്കുന്ന ഓരോരോ രീതികളിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്കിപ്പം എറണാകുളം എന്ന് പറയുന്ന ആ ഒരു ടൗണിനുള്ളിലാണെങ്കിൽ അതിനകത്ത് നമ്മൾ അടുത്തടുത്തടുത്ത് ഉള്ള ഫ്ലാറ്റുകൾക്കുള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ഏൽക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ടൗൺ ആകുമ്പോൾ, അതായത് വലിയ ടൗണുകളിൽ ഇപ്പോൾ എറണാകുളം അല്ലെങ്കിൽ അതേപോലെ തന്നെ കോഴിക്കോട്, ട്രിവാൻഡ്രം ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ടൗണുകളിൽ നമുക്ക് ലൈറ്റ്നിങ് കൊണ്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ കുറവായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ടൗണുകളിലെല്ലാം ഒന്ന് നല്ലപോലെ അടി മുഴുവനും വെള്ളക്കെട്ടും സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഈ ഡ്രൈനേജും കാര്യങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാവും. മാത്രമല്ല ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കെട്ടിടങ്ങളാണ് ഓരോ ടൗണിലും ഉള്ളത്. അപ്പം എല്ലാ കെട്ടിടത്തിൻ്റെയും ഓരോ എർത്തിങ് വീതം വരുമല്ലോ. അപ്പോൾ ആ ലക്ഷക്കണക്കിന് എർത്തിങ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒന്നും അങ്ങനെ അധികം ഏകത്തില്ല. ഇപ്പോൾ ഞാനാണെങ്കിൽ ഈ തൊടുപുഴയൊക്കെ കൊണ്ടുപോയിട്ട് ഷോപ്പുകളിൽ കടകളിൽ കൂടെയൊക്കെ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. ഒരൊറ്റ ഒരെണ്ണം പോലും എത്ര വലിയ ലൈനിങ് വന്നു കഴിഞ്ഞാൽ അവർ ഓഫ് ചെയ്യാറുമില്ല, അതേപോലെ അതിനൊന്നിനും കംപ്ലൈൻറ്റും വരാറില്ല. അപ്പോൾ അതിന് കാരണം വെച്ചാൽ ഇതുപോലെ എർത്തിങ് ഉള്ളതുകൊണ്ട്. പിന്നെ ഈ പുഴയോരത്തൊക്കെ ആയിരിക്കും മിക്കവാറും ഈ എല്ലാ ടൗണുകളും സ്ഥിതി ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ അടിയിൽ ഡ്രൈനേജ് ആയിട്ടുള്ള വാട്ടറിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നല്ല എർത്തിങ്ങും കാര്യങ്ങളും കിട്ടും. BSNL, Jio ഒക്കെ പോലെയുള്ളവരുടെ ടവറുകളും ഇതിനകത്ത് ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതും പിടിക്കും. അങ്ങനെ മൊത്തത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്കും എർത്തിന് ഒരു പഞ്ഞവും ഇല്ല എന്നാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നവുമില്ല അതുകൊണ്ട് പോകുന്നത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ചെറിയ ചെറിയ ഗ്രാമപ്രദേശത്തോട്ട് വന്നു കഴിയുമ്പോൾ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിപ്പം ഒരു 50 മീറ്റർ അകലത്തിലുള്ള വീടുകളൊക്കെയുള്ള സ്ഥലത്ത് വരുവാണെങ്കിൽ അത്യാവശ്യം ലൈറ്റ്നിങ് ഏൽക്കാനായിട്ട് തുടങ്ങും. കാരണം വെച്ചാൽ ഒരു വീട് കഴിഞ്ഞാൽ 50 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ പിന്നെ എർത്തിൻ്റെ കപ്പാസിറ്റി കുറവായതുകൊണ്ട് തന്നെ ലൈറ്റ്നിങ് കൂടുതൽ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. വീടുകളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് ഇപ്പോൾ 100 മീറ്റർ 200 മീറ്ററിനുള്ളിലൊക്കെ ഒരു വീടേ ഉള്ളെന്ന് വരികിൽ വളരെ ശക്തിയായിട്ട് ലൈറ്റ്നിങ് ഏൽക്കും. വലിയ മലമ്പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു വീട്, അതുപോലെ തന്നെ നമ്മുടെ ഈ KSEBയുടെ ലൈനൊക്കെ വരുന്നുണ്ട് ലാസ്റ്റ് വരുന്ന വീട്, ഇതൊക്കെയാണെങ്കിൽ വളരെ ശക്തിയായിട്ടുള്ള ലൈറ്റിനിങ് ആയിരിക്കും അവിടെയോട്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ എന്ത് തരത്തിലുള്ള ഇൻവെർട്ടറുകൾ വെച്ചെന്ന് പറഞ്ഞാലും വേഗം അതിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പഴകിയ വയറിങ്ങുകളുള്ള വീടുകൾ, ഇപ്പോൾ ഏത് ഈ ടൗണിനകത്ത് പഴകിയ വയറിംഗ് ആയാലും പ്രശ്നമല്ല, പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ ഒരു 50 മീറ്ററിനുള്ളിൽ വീടുകളുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ മലമ്പ്രദേശമൊക്കെ ആണെങ്കിൽ വളരെ പഴയ വീടുകളാണെങ്കിൽ പഴയ വയറിങ്ങോ ഓപ്പൺ വയറിങ്ങോ ഒക്കെ ആണെങ്കിൽ ഇടിമിന്നലുകൾ ഏൽക്കാനും നമ്മുടെ ഇൻവെർട്ടറുകൾ അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻവെർട്ടറുകൾ പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ എർത്ത് ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഒരു 3 വർഷം വരെയാണ് സാധാരണ ഇതിലൊരു എർത്തിന് നല്ല പവർ കാണിക്കാറുള്ളത്. ഒരു 3 വർഷം ഇപ്പോൾ നമ്മളൊരു പുതിയ വീട് പണിത് അതിനകത്തൊരു ഇൻവെർട്ടറും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 വർഷത്തേക്ക് ഒരു തരത്തിലും അതിനിട്ട് സാധാരണ ഇതിൽ അങ്ങനെ ബാധിക്കാറില്ല, ഇടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷേ 3 വർഷം കഴിയുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഓരോ സാധനങ്ങൾക്കും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കും. കാരണം അതിൻ്റെ എർത്ത് കപ്പാസിറ്റി ഒരു 3 വർഷം കഴിയുമ്പോഴത്തേക്കും പതുക്കെ വീക്കായി തുടങ്ങും. അങ്ങനെയുള്ള കാര്യവും നമ്മളതിനകത്ത് ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഓരോന്നോരോന്നിങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ട് ഞാൻ തിരിച്ച് തിരിച്ച് ഞാൻ പറയുന്നത്. മറ്റുള്ള ചാനലുകളിലൊക്കെ പലരും വീഡിയോ ചെയ്യുമ്പം എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞ് ജസ്റ്റ് അങ്ങ് പോകും. അങ്ങനെയല്ല, നമ്മുടെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംശയവും കൃത്യമായിട്ട് തീർന്ന് ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഞാനിത് പറഞ്ഞു തരുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐഡിയ കിട്ടിയല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത്, നമുക്ക് ലൈറ്റ്നിങ് ഉള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കണം, നമുക്ക് ഇൻവെർട്ടർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ ഉണ്ട്, നമുക്കിത് എന്തായാലും ഇൻവെർട്ടർ ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം നല്ല ലൈറ്റ്നിങ് ഉണ്ടെന്ന് വരികിൽ നമുക്ക് എങ്ങനെ ഇത് ഒന്ന് ഉപയോഗിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ഈ ഇതുപോലെയുള്ള നമ്മുടെ DB ബോക്സിനകത്ത് ഇതുപോലെ ആയിരിക്കും നീളത്തിൽ വരുന്നത്. ഇതിനകത്ത് ഈ ഒന്നാമത് ഈ ഒരു വരുന്നതാണ്, ഇത് RCCB എന്ന് പറയും, അതായത് നമ്മൾ ELCB എന്നൊക്കെ പറയുന്ന സംഭവം. അതിനിപ്പുറത്ത് നമുക്കൊരു ഐസൊലേറ്റർ കാണും, പിന്നെ കുറേ MCBകൾ കാണും. ഇത് ഒന്നോ രണ്ട്, ഇതിനകത്ത് ഇപ്പോൾ 3 എണ്ണേ ഉള്ളൂ. പക്ഷേ നമുക്ക് വീടുകളിലൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ ഇത്ര നീളത്തിൽ കാണും, ഇവിടെ വരെയും കാണും. അപ്പോൾ ഒരു കുറേ 5-10 എണ്ണമൊക്കെ ചിലപ്പോൾ കാണും ഈ MCBകൾ. ഞാൻ ഈ 3 എണ്ണം ഇങ്ങനെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ RCCB, അതായത് ഈ ഇങ്ങേറ്റത്തെ ഈ ഇതിലൊരു ചെറിയ സ്വിച്ച് കാണും, അതായത് RCCB എന്ന് പറയുന്നത് കേട്ടോ. ഇത് മിന്നൽ വരുമ്പം തന്നെ ഓഫ് ആകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുള്ളതാണ്. ELCB എന്ന് നിങ്ങൾ പറയും, എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, അതിപ്പം നമുക്ക് കാര്യം മനസ്സിലായാൽ മതിയല്ലോ. ELCB എന്ന് തന്നെ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ELCB എങ്കിൽ ഈ സംഭവം ആദ്യം തന്നെ നമ്മളിത് ഓഫ് ചെയ്തെടുക്കുക. അപ്പം പോസിറ്റീവും നെഗറ്റീവുമായിട്ട്, അതായത് ന്യൂട്രലും ഫേസും രണ്ടും ഇതിൽ കട്ടാവും. ശരിക്കും ഇത് ഓഫ് ചെയ്ത് കഴിയുമ്പം ഒന്ന് കട്ടാവും. രണ്ടാമത് നമുക്ക് ചെയ്യാവുന്ന അടുത്ത ഇതിന് തൊട്ടിപ്പുറത്തുള്ള ഐസൊലേറ്റർ ഓഫ് ചെയ്യാം. അപ്പം വീണ്ടും ഒന്നും കൂടി അതുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെടും. പിന്നെ നമുക്ക് ഇത്ര എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഇത് മൊത്തത്തോടെ നമ്മളിങ്ങനെ ഓഫ് ചെയ്തെടുക്കുക. അതായത് മൊത്തം നമ്മളങ്ങ് ഓഫ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നമുക്ക് ഏത് ഭാഗത്തേക്കൊക്കെയാണ് പ്രധാനമായിട്ട് കറണ്ട് വേണ്ടത്. ഇപ്പം സാധാരണ രീതിയിലാണെങ്കിൽ കിച്ചണകത്ത് വേണം, പിന്നെ നമ്മൾ ഡൈനിങ് റൂമിനകത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് എവിടെയാണോ കറണ്ട് സപ്ലൈ നമുക്ക് ലൈറ്റും കാര്യങ്ങളും അത്യാവശ്യത്തിന് വേണ്ടെന്നുള്ളത് വെച്ചാൽ നമ്മൾ വയർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇലക്ട്രീഷ്യനോട് പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള MCB നമ്മൾ സെപ്പറേറ്റ് ആക്കി വെക്കണം രണ്ടെണ്ണം. ഇപ്പോൾ കിച്ചണിലേക്കുള്ളതാണെങ്കിൽ കിച്ചണിലെ ലൈറ്റുകൾക്ക് വേണ്ടിയിട്ട് MCB വെക്കുക, അങ്ങനെ നമുക്ക് എവിടെയാണോ വേണ്ടത് അങ്ങോട്ടുള്ളത് നമ്മൾ സെപ്പറേറ്റ് ആക്കി ഇത് ഈ വയറിങ് ചെയ്യുമ്പോൾ അവരോട് തന്നെ പറഞ്ഞ് ചെയ്യിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങോട്ടാണോ വേണ്ടത്, എല്ലാം ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനങ്ങ് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കുറച്ചാകുമ്പോൾ പരിചയമാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പോൾ എങ്ങോട്ടാണ് വേണ്ടത്, ഇപ്പോൾ കിച്ചണിലേക്കും അതുപോലെ ഡൈനിങ് റൂമിലേക്കോ വേണ്ടതെന്നുണ്ടെങ്കിൽ അത് മാത്രം ഇങ്ങനെ ഓണാക്കി വെക്കുക. ബാക്കി ഫുള്ള് MCBകളും ഐസൊലേറ്ററും അതുപോലെ തന്നെ നമ്മുടെ RCCB full off ചെയ്തിട്ടതിന് ശേഷം നമുക്കിത് ഇൻവെർട്ടർ ഓണാക്കി നമ്മൾ ഉപയോഗിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ മറ്റേ വലിയ മെയിൻ സ്വിച്ചുകളുണ്ടല്ലോ പഴയ കാലത്തെ, അങ്ങനത്തെ ഒക്കെ ഒന്നും സാറിന് ഇതിൽ ഇപ്പോൾ ഈ വീടുകളിലൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ചിലരൊക്കെ മീറ്ററിൻ്റെ അവിടെ അങ്ങനത്തെയൊക്കെ പിടിപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് വേണമെങ്കിൽ അതും കൂടി ഓഫ് ചെയ്തിടാം. പിന്നെ വേണമെങ്കിൽ ഫ്യൂസ് ഊരി വെക്കാം. എന്തുമാത്രം ചെയ്ത് വെക്കുന്നോ അത്രയും ബെറ്ററാണ്. അപ്പോൾ ഇത്ര എങ്ങനെയാണെങ്കിലും നിങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഇൻവെർട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമുണ്ടാവില്ല. ഈ ഒരെണ്ണം അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇതെന്തുകൊണ്ടാണ് ഈ ഒരെണ്ണം മാത്രം ഒഴിവാക്കിയിട്ട് ഈ MCBകളെല്ലാം ഞാൻ ഇനി ഓഫ് ചെയ്യാൻ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മോട്ടോറുകൾ അതുപോലെ തന്നെ പുറത്തേക്ക് കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ ലൈറ്റുകളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഇപ്പം നിങ്ങളുടെ ബാത്റൂമിലേക്കോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഷെഡ് പോലെ കാർ ഷെഡ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് വലിച്ചുകൊണ്ട് പോയിരിക്കുന്ന വയറുകളൊക്കെ ചിലപ്പോൾ ഓപ്പണൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്ത് സംഭവം ഉണ്ടെങ്കിലും അതെല്ലാം ഇതെല്ലാം ഓഫായി കിടന്നോളും. ന്യൂട്രൽ ലൈൻ വരും, അതിൽ നിന്ന് പ്രശ്നം വരാൻ സാധ്യതയുണ്ടെങ്കിലും നമുക്കിപ്പോൾ ചെയ്യാവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മാക്സിമം ഫേസ് മാത്രം നമുക്ക് ഓഫ് ചെയ്യാനായിട്ടുള്ള സംവിധാനമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഫേസ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു 50% ഇതിനകത്ത് കുറവ് വരും. കാരണം ന്യൂട്രൽ ലൈന് KSEB earthing അത്യാവശ്യം ഉണ്ടാവും. ശരിക്കൊന്നും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ അതേ കൂടെ കുറച്ച് എർത്തായിട്ട് പോകുള്ളൂ. അപ്പോൾ ന്യൂട്രൽ വഴി വരാനുള്ള സാധ്യത കുറച്ച് കുറവാണ്, ഫേസ് വഴി വരാനായിട്ടാണ് സാധ്യത കൂടുതൽ. അപ്പം ഈ ഒരെണ്ണം നമുക്ക് ആവശ്യമുള്ള ഫേസ് മാത്രം നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ഫേസിൽ കൂടെ നമുക്ക് ഇൻപുട്ട് കിട്ടുകയും ചെയ്തോളും. ബാക്കി ഒരു ഫേസിൽ കൂടെ നമുക്ക് ഇങ്ങോട്ട് സപ്ലൈ തിരിഞ്ഞ്, അതായത് മോട്ടറിൻ്റെയൊക്കെ അവിടെ ഇടി വെട്ടിയാൽ ആ മോട്ടറിൽ നിന്നുള്ള ആ മിന്നൽ ആ വയർ വഴി വന്നിട്ട് ഇങ്ങോട്ട് നമുക്ക് വന്നിട്ട് നമ്മുടെ ഇൻവെർട്ടറിനെ ബാധിക്കില്ല എന്നർത്ഥം. മറ്റേ വീട്ടിലെ മൊത്തത്തിൽ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളിത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇൻവെർട്ടർ അത്യാവശ്യം സേഫായിട്ടെന്നുണ്ടെങ്കിൽ ഒരു 70% സേഫ്റ്റി നിങ്ങളിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങളുടെ പഴയ മോഡൽ ഇൻവെർട്ടറുകളുണ്ടല്ലോ, അതായത് ഈ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾ, അതിലാണ് ഈ പണിക്കും പോകരുത്. അത് ഇങ്ങനെയൊക്കെ ചെയ്താലും പോകാനായിട്ട് സാധ്യതയുണ്ട്. സ്ക്വയർ വേവിലാണ് നടക്കത്തില്ല. സൈൻ വേവ് ആണെയുള്ള ഗുണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ സൈൻ വേവ് ഇൻവെർട്ടറുകളുടെ ട്രാൻസ്ഫോർമറൊക്കെ ആണെങ്കിലും അത് ഐസൊലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല അത് സ്പ്ലിറ്റാണ്, രണ്ടായിട്ടാണ് അതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും വരുന്നത്. എൻ്റെ മോസ്ഫെറ്റൊക്കെ 4 ചാനലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 4 ചാനൽ എന്ന് പറയുമ്പോൾ 4 ചാനലും ഷോർട്ടായെങ്കിലും മോസ്ഫെറ്റൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പോകാനുള്ള സാധ്യതയൊക്കെ വളരെ അതിന് കുറച്ചുകൂടെ കുറവായിരിക്കും. വലിയ മിന്നലാണെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇത് ഓഫ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നമുക്കൊക്കെയുള്ള ഒരു ധാരണയാണ് ഈ RCCBയോ MCBയോ ഒക്കെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല, കംപ്ലീറ്റ് ആയിട്ട് അത് വിച്ഛേദിക്കപ്പെട്ടു. പക്ഷേ അങ്ങനെയല്ല. ഇതുണ്ട്, ഇതിനകത്ത് നിങ്ങൾ ഓഫ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ട്, വളരെ ചെറിയ ഇതുണ്ട്, ഇതേ നിങ്ങോട്ടുള്ള ഈ ഗ്യാപ്പ് കാണാവോ? ഉണ്ട്, ഇതേന്ന് ഇങ്ങോട്ടുള്ള ഈ ഗ്യാപ്പ്, ഇങ്ങോട്ട് ചെറുതായിട്ടൊരു ഗ്യാപ്പ്, അത് മാത്രമേ ഉള്ളൂ ഈ സാധനം ഓഫ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കാണാമല്ലേ, ഇതെന്ന് ഇങ്ങോട്ട് ഇതുണ്ട്, ഇങ്ങനെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വിരൽ പോലും വെക്കാൻ പറ്റില്ല, ചെറിയൊരു അര സെൻറ്റിമീറ്റർ ഗ്യാപ്പ് മാത്രമേ ഇതിപ്പോൾ ഓഫായിരിക്കുന്ന പൊസിഷനാണ്. ഇതുണ്ട്, ഇതേന്ന് ഇങ്ങോട്ട് കണ്ടോ, ചെറിയൊരു ഗ്യാപ്പ് ഇതിന് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഓഫ് ചെയ്തു എന്നും കരുതിക്കൊണ്ട് നിങ്ങളിത് പൂർണ്ണമായിട്ട് സംരക്ഷണമായി ഒരു പ്രശ്നമില്ല നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അത്രയും ഒരു സെൻറ്റിമീറ്ററിൻ്റെ പകുതി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ഗ്യാപ്പ് എടുത്ത് പുറത്തേക്ക് അപ്പുറത്തേക്ക് എടുത്ത് കറണ്ടിന് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഒരു മിന്നലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ കിലോമീറ്ററോളം മുകളിൽ നിന്നും താഴേക്ക് വരുന്ന ഈ ലക്ഷക്കണക്കിന് വോൾട്ട് ഇത് വന്നു കഴിയുമ്പോൾ ഇതിന് ഈ ഒരു ചെറിയ ജമ്പിങ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നടത്താനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം മാക്സിമം ഓഫ് ചെയ്ത് മൂന്നെണ്ണം ഓഫ് ചെയ്ത് എല്ലാം ഓഫ് ചെയ്താലും അത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എല്ലാം ഓഫ് ചെയ്തിടാനായിട്ട് നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു കാര്യം. കുറച്ച് പവർ കുറയും ലൈനിലൊക്കെ വന്ന് അതേ കൂടെ എല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്ക്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, നിങ്ങളിത് ഓഫ് ചെയ്തെന്നോർത്ത് പൂർണ്ണ സേഫാന്നുള്ള രീതിയിലേക്കൊന്നും വിചാരിക്കരുത്. അത്യാവശ്യം സേഫ്റ്റി കിട്ടും, ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ SPDകൾ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് പിടിപ്പിക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈനിങ് വരുമ്പോൾ അതിനെ എർത്താക്കി കളയാൻ വേണ്ടി പിടിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ ഡിവൈസാണ് SPD, MOV പോലുള്ള സംഭവമാണ് അതിനകത്തും വരുന്നത്. അപ്പോൾ അത് പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല സൂപ്പർ എർത്തിങ് ആയിരിക്കണം. എർത്തിങ് മോശമാണെങ്കിൽ നമ്മൾ ഈ SPD കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷം വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ലൈറ്റ്നിങ്ങിനെ എർത്താക്കാൻ ശ്രമിക്കുകയും അത് പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ നമുക്ക് ദോഷം വരും. അപ്പോൾ പക്ക സ്ട്രോങ് എർത്ത് കൊടുത്തതിന് ശേഷം മാത്രം SPD വെക്കുക. പക്ഷേ SPD വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മുടെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങൾക്കും ബെസ്റ്റായിട്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടും SPD വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല എർത്തിങ് കൊടുത്തതിന് ശേഷം മാത്രം SPD വയ്ക്കുക. നിങ്ങൾക്ക് 99% സേഫ്റ്റി വേണമെന്നുണ്ടെങ്കിൽ ഇൻവേർട്ടർ ഡിസ്കണക്ട് ചെയ്ത് ഇടുക എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ളൊരു കാര്യം. ഡിസ്കണക്ട് ചെയ്തിട്ടാൽ പോലും ചിലത് പോകാറുണ്ട്. അപ്പോൾ ഡിസ്കണക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ഇൻവേർട്ടറിൻ്റെ പുറകിലുള്ള കോഡ് ഊരിയിടണം. അതേപോലെ തന്നെ നമ്മൾ അവിടെയാണോ കുത്തിയിരിക്കുന്നത് അതേന്നുള്ള കോഡ് ഒന്നെങ്കിൽ ഊരണം, അല്ലെങ്കിൽ സിംഗിൾ കോഡ് വെച്ചിട്ടുള്ള സംഭവമാണെന്ന് ഒരിക്കലും അവിടെ നിന്നുള്ളതാണെങ്കിലും അത് ഊരിയിട്ടതിന് ശേഷം ബൈപ്പാസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഓരോരുത്തരും പിടിപ്പിക്കുന്ന ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിടിപ്പിച്ചിരിക്കുന്നത് അതെങ്ങനെയാണെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല നിങ്ങൾക്ക്. അതനുസരിച്ച് അത് ഊരി മാറ്റി ഇട്ടാൽ അത് 100% സേഫ്. അന്നേരം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. ഊരി ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ കോഡ് വയറുണ്ടല്ലോ, ഇതുപോലെ വരുന്നതിൻ്റെ ഈ കോഡുകൾ, ഇതിപ്പോൾ സിംഗിൾ കോഡാണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ഒരെണ്ണം കുത്തിയിട്ട് ഇൻവേർട്ടറിൻ്റെ ബാക്കിൽ കുത്തി കൊടുക്കുന്നതാണെങ്കിലും നിങ്ങളിത് ഊരിയിട്ട് കഴിയുമ്പം ഇത് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഈ ഇങ്ങനെ ഇങ്ങനെ പൊക്കി എവിടെയെങ്കിലും വെക്കരുത് ഇതിൻ്റെ ഈ എൻഡ്. കാരണം മിന്നൽ വരുന്നത് ഇത് ഈ എൻഡ് വഴി ഊരി വെച്ച സാധനം പോകും, ഈ എൻഡിൽ ഇതേൽ വന്നിട്ട് മിന്നൽ കയറി പിടിച്ചിട്ട് ഇതേ കൂടെ നേരെ ഇൻവെർട്ടറിലേക്ക് പോകും. അപ്പോൾ ഇതെവിടെയെങ്കിലും നിലത്ത് എവിടെയെങ്കിലും മുട്ടത്തക്ക രീതിയിൽ താഴെ നിലത്ത് മുട്ടുന്ന രീതിയിൽ താഴെ എവിടെയെങ്കിലും കൊണ്ടുപോയി മുട്ടിച്ച് ഇട്ടേക്കുവാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതേ കൂടെ മിന്നൽ ഒരു കാരണവശാലും അന്നേരം കയറി പിടിക്കത്തില്ല. ഇഷ്ടംപോലെ കേസ് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇതിങ്ങനെ പലരും ഊരി എവിടെയെങ്കിലും അങ്ങനെ പൊക്കത്തിലൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഇതേ കയറി അടിക്കും. ഇതിൻ്റെ ഈ പിന്നലോ എവിടെയെങ്കിലും അടിച്ചിട്ട് ഇതേ കൂടെ പോയതിന് ശേഷം ഇൻവെർട്ടറല്ല വേറെ എന്ത് ഉപകരണം നിങ്ങൾ ഊരി വെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫ്രിഡ്ജോ TVയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങൾ, ഇപ്പം വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിലും വാഷിംഗ് മെഷീനൊക്കെ പലരും സംഭവിക്കുന്നത് ഊരിയിട്ട് ഇങ്ങനെ കൊളുത്തി ഒരു ആണിക്കഷ്ണത്തിൽ ഇങ്ങനെ തൂക്കി എവിടെയെങ്കിലും വെച്ചേക്കും, ഇതേ കൂടെ കയറിയിട്ട് പോകും. ആ പോയി കഴിയുമ്പോൾ അവർ പറയും ഞാനെല്ലാം ഊരിയിട്ടായിരുന്നു, എന്നിട്ടും പോയില്ല. ഊരിയിട്ടാന്ന് പണ്ട് കാര്യമില്ല. ചിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മൈക്രോ വോൾട്ട് അതിൽ വർക്ക് ചെയ്യുന്ന സംഭവമാണ് ചിപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഈ വലിയ ലൈറ്റ്നിങ് എന്ന് അതിനകത്ത് വന്നിട്ട് ഇതേ കൂടെ കയറിയിട്ട് അതിനകത്തേക്ക് ഒരു 10,000 വോൾട്ട് ഇതേ കൂടെ അങ്ങ് പോയാൽ മതിയല്ലോ, സംഭവം തീരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഊരിയിടുമ്പം അത് പൊക്കത്തിൽ നിന്നും പൊക്കി വെക്കരുത്, താത്തിയിടണം. അങ്ങനെ ഒരു കാര്യം വളരെയധികം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഏത് ഉപകരണമാണെങ്കിലും നിങ്ങളങ്ങനെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ 99% പ്രൊട്ടക്ഷൻ വേണം താനും, എന്നാൽ നിങ്ങൾക്കൊട്ട് ഇരുട്ടത്തിരിക്കാനും കഴിയുകയില്ല, ഉറപ്പായിട്ടും വെട്ടവും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് നിങ്ങൾക്കൊരു DC bulb പിടിപ്പിക്കുക. ഞാൻ ഒരുപാട് വീട്ടിൽ അങ്ങനെ ആവശ്യം പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബാറ്ററിയിൽ നിന്നും ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് DC bulb. അതിനെപ്പറ്റി വേണമെങ്കിൽ നമുക്ക് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. DC ബൾബുകൾ അത് വീട് പണിയുന്ന സമയത്ത് തന്നെയാണ് കുറച്ച് പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് DC bulb നമുക്ക് ചെയ്തിടാനായിട്ട് പറ്റും. ചെയ്തിട്ട് വേണമെങ്കിൽ നല്ലതാണ് ശരിക്കും. കാരണം ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ ഒന്നും പേടിക്കാനില്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടിടത്ത് ഒന്നോ രണ്ടോ ലൈറ്റുകൾ DC bulb പിടിപ്പിച്ചിടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സോളാർ ലൈറ്റുകൾ, DC solar ലൈറ്റുകൾ വെക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഈ ഇടിമിന്നലുള്ള സമയത്ത് ഇൻവെർട്ടർ അങ്ങ് ഊരിയിടാം. സോളാർ DC light ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇടിമിന്നലുള്ള സമയത്ത് ഇൻവെർട്ടർ ഉപയോഗിക്കാമോ പറ്റത്തില്ലയോ, അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തെപ്പറ്റി ഒരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഞാൻ ഏതെങ്കിലും കാര്യങ്ങൾ പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരിൽ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്രദമാവും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.